എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിൻ്റെ ശുഭദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാലമിനിയുമുരുളും, വിഷുവരും വർഷം വരും തിരുവോണം വരും, പിന്നെ ഓരോ തളിരിലും പൂവരും കായ്വരും, അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം, ഇപ്പഴം കൂടൊരു ചുമയ്ക്കടിയിടറി വീഴാം. പ്രശസ്ത മലയാള കവിയായിരുന്ന കക്കാഴത്തിൻ്റെ സഫലമീ യാത്ര എന്ന കവിതയിലെ വരികൾ. ജീവിതത്തെക്കുറിച്ച് ഏറ്റവും സസൂക്ഷ്മം കാര്യങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് തത്വചിന്താപരമായ വരികൾ മലയാള കവിതയ്ക്ക് സമ്മാനിച്ച കവിയാണ് കക്കാട്. ജീവിതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം പലപ്പോഴും വളരെയധികം സൂക്ഷ്മ ദർശനത്തോടുകൂടി അംഗീകരിക്കേണ്ടതായി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. കാലം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. കാലം അനുസ്യൂതമായി മുമ്പോട്ട് പോകുന്നു. വിശേഷാവസരങ്ങൾ, ആഘോഷങ്ങൾ, പെരുന്നാളുകൾ മുതലായവയെല്ലാം ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ആ അവിഭാജ്യ ഘടകങ്ങളായ ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിച്ചാലും ഇല്ലെങ്കിലുമൊക്കെ, ഓർത്താലും ഇല്ലെങ്കിലുമൊക്കെ കടന്നു വരും. അത് കാലത്തിൻ്റെ അനുസ്യൂതമായ പ്രവാഹത്തിൽ വളരെ ആഘോഷമായി മുമ്പോട്ട് പോകുമ്പോഴും മനുഷ്യജീവിതത്തിൻ്റെ ആയുസിൻ്റെ ശക്തി കുറഞ്ഞു പോകുമെന്നാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. ആയുസ് സജീവമായി മുമ്പോട്ട് പോകുമ്പോൾ, കാലഘട്ടം ആയുസിനെ വളരെ വേഗത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴും ജീവിതത്തിൽ ചില മൂല്യങ്ങൾ നമ്മൾ കൽപ്പിക്കുന്നുണ്ട്. ആ മൂല്യങ്ങൾക്കൊരിക്കലും ഇടിവ് തട്ടാനായിട്ട് പാടില്ല. ആ മൂല്യവത്തായ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ പോലും മനുഷ്യജീവിതം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും അവസാനിക്കാവുന്ന പ്രത്യേകതകളോട് കൂടി ഉള്ളതാണെന്നുള്ള ഒരു തിരിച്ചറിവ് കവിക്ക് ഉണ്ടാകുന്നു. നന്നായി ജീവിക്കുമ്പോഴും നല്ല ചിന്തകളായി ജീവിക്കുമ്പോൾ പോലും മനുഷ്യജീവിതത്തിന് എപ്പോഴാണോ മരണം സംഭവിക്കുക എന്നതിനെക്കുറിച്ച് ആർക്കും ഒന്നും പറയാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ചുമയ്ക്ക് അടിയിടറി വീഴാവുന്ന മനുഷ്യ ശരീരത്തിൻ്റെ ഉടമകളാണ് നമ്മൾ എന്ന തിരിച്ചറിവാണ് ജീവിതത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ഒരു മഹാസത്യമായി കവിയുടെ മനസ്സിൽ എപ്പോഴും അലയടിക്കുന്നത്. ആ മഹാസത്യം മനസ്സിലാക്കുന്ന മനുഷ്യർ ഒരിക്കലും തിന്മയിലേക്ക് പോകരുത് എന്ന് കവി മനസ്സ് ആഗ്രഹിക്കുന്നു. നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം മുമ്പോട്ട് നയിക്കുക, തിന്മ ചെയ്ത് മറ്റുള്ളവരെ വെറുപ്പിക്കാനുള്ള സമയം നമുക്കില്ല എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഈ കവിതയിലൂടെ കവി നമുക്ക് നൽകുവാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു ചുമയ്ക്കടിയറി വീഴാവുന്ന മനുഷ്യ ശരീരവുമായി മനുഷ്യൻ മുമ്പോട്ട് പോകുമ്പോൾ ആഘോഷാവസരങ്ങൾ, വിഷു, അതുപോലെ തന്നെ തിരുവോണം മുതലായവയെല്ലാം ആഘോഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഒരു ചുമയ്ക്കടിയടറി വീഴാവുന്ന ഈ മനുഷ്യ ശരീരത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് ജീവിതമെന്ന മഹാസത്യത്തിന് എപ്പോൾ വേണമെങ്കിലും ഒരു അവസാനം സംഭവിക്കാം എന്നതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ജീവിതം നന്മകളാൽ സമ്പൂർണമാക്കി മുമ്പോട്ട് പോകാം. എല്ലാവർക്കും ശുഭദിനം.